നമസ്കാരം. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ വിളിച്ച പച്ചത്തെറിയുടെ സംസ്കൃതത്തിലെ പേരാണ് ഭഗവത്ഗീത എന്ന് പരിഹസിച്ച എസൻസ് ഗ്ലോബൽ പ്രവർത്തകനായ Tomy Sebastian മതനിന്ദ നടത്തിയെന്ന് ആരോപിച്ച് swami udit chaithanya. ഹൈന്ദവ സമൂഹത്തെ വേദനിപ്പിച്ച പ്രവൃത്തിയെ ശക്തമായി അപലപിക്കുന്നുവെന്നും ഹൈന്ദവ സംഘടനകൾ ടോമി സെബാസ്റ്റ്യനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനൊപ്പം ക്രിസ്ത്യൻ സഭകൾ ടോമിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Tomy Sebastian ക്രൈസ്തവ പുരോഹിതൻ എന്ന് തെറ്റിദ്ധരിച്ചാണ് swami udit chaithanya ഇക്കാര്യം ആവശ്യപ്പെട്ടത്. Tomy Sebastian ശാസ്ത്ര സ്വതന്ത്ര ചിന്താ പ്രസ്ഥാനമായ എസൻസ് ഗ്ലോബലിന്റെ പ്രവർത്തകനാണ്. എസൻസിന്റെ പരിപാടിയിലായിരുന്നു ടോമി സെബാസ്റ്റ്യന്റെ വിവാദ പ്രഭാഷണം. രാമായണവും മഹാഭാരതവും കെട്ടുകഥകളോ എന്ന വിഷയത്തിൽ Tomy Sebastian നടത്തിയ പ്രഭാഷണ പരമ്പരയാണ് വിവാദമായത്. ഇതിന് സ്വാമി ഉദിത് ചൈതന്യയുടെ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്ത്യൻ ഫാദർ മഹാഭാരതത്തെയും അതിലെ കഥാപാത്രങ്ങളെയും വളരെ അവഹേളിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യം ഭഗവത്ഗീത ഭഗവാൻ ശ്രീകൃഷ്ണനെ വിളിച്ച പച്ചത്തെറി എന്നാണ്. വളരെ നിന്ദ്യമായ ഹീനമായ ഒരു കാര്യത്തെ നാം ശക്തമായി അപലപിക്കണം. കാരണം ഭാരത സംസ്കൃതിയെ പ്രചോദിപ്പിച്ച അത്യുത്തമ കൃതിയായ ഭഗവത്ഗീതയെയും മഹാഭാരതത്തെയും അവഹേളിക്കുക വഴി അദ്ദേഹം വേദവ്യാസ മഹർഷി എന്ന മഹാഗുരുവിനെയാണ് നിന്ദിച്ചിരിക്കുന്നത്. അതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭാരതത്തിലെ ആരാധനായ ആരാധനാമൂർത്തിയെ അദ്ദേഹം പരസ്യമായി നിന്ദിച്ചിരിക്കുകയാണ്. ഭഗവത്ഗീതയെ മാറോട് ചേർത്ത് സ്വന്തം പെറ്റമ്മയ്ക്ക് തുല്യമായി കൊണ്ടു നടന്ന് സ്വാതന്ത്ര്യ സമരത്തിലും പ്രചോദനമെടുത്ത മഹാത്മാഗാന്ധിയെ പോലുള്ള മഹാന്മാരെയാണ് അദ്ദേഹം അവഹേളിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിന് പ്രചോദനം ഭഗവത്ഗീതയായിരുന്നു. ഇതെല്ലാം ഇത്തരം സംസ്കാരശൂന്യമായ ക്രിസ്ത്യൻ ഫാദറുടെ ഉള്ളിൽ നിന്ന് എങ്ങനെയാണ് അദ്ദേഹം പരിഹാസ രൂപത്തിൽ അവതരിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. അത്തരം നിന്ദ്യമായ പ്രവൃത്തി അദ്ദേഹം എങ്ങനെ ചെയ്തു എന്നതാണ്. കാരണം ഹൈന്ദവ സമൂഹത്തെ വേദനിപ്പിക്കുന്ന, ഭാരത സംസ്കൃതിയെ അവഹേളിക്കുന്ന വളരെ സംസ്കാരശൂന്യമായ പ്രവൃത്തി ഇതിനെ ശക്തമായി അപലപിക്കുന്നു. ആരെയൊക്കെയാണ് അദ്ദേഹം അവഹേളിച്ചിരിക്കുന്നത്? ഗീതയ്ക്ക് ഭാഷ്യം രചിച്ച ശങ്കരാചാര്യ സ്വാമികൾ, ഭഗവത്ഗീതയെ എഴുത്തുകൊണ്ട് ലോകത്തിന് പ്രചോദനം കൊടുത്ത സ്വാമി വിവേകാനന്ദനെ, ഭഗവത്ഗീത കൊണ്ട് ലോകത്തെ തന്നെ പുതിയൊരു ദിശയിലേക്ക് തിരിച്ചുവിട്ട സ്വാമി ചിന്മയാനന്ദജിയെ, നാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, അനേകം ആചാര പരമ്പരകളുടെ ശാപമാണ് മനുഷ്യൻ പിടിച്ചുപറ്റുന്നത്. അത്തരം നിന്ദ്യമായ പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തത്. അതുകൊണ്ട് എനിക്ക് ഹൈന്ദവ സംഘടനകളോട് പറയാനുള്ളത്, ഇത്തരം നിന്ദ്യമായ ഹൈന്ദവ സമൂഹത്തെ അപമാനിക്കുന്ന, വേദനിപ്പിക്കുന്ന ഹൈന്ദവ ആചാര്യന്മാരെ, അതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണനെയൊക്കെ ഇത്രമാത്രം പരിഹാസ രൂപത്തിൽ അവതരിപ്പിക്കുന്ന ഈ ക്രിസ്ത്യൻ ഫാദറുടെ നടപടിക്കെതിരെ നിയമ നടപടികളെടുക്കണം. ഇത് മതനിന്ദയാണ്, തെറ്റാണ്, സംസ്കാരശൂന്യമായ പ്രവൃത്തിയാണ്. അതുപോലെ എനിക്ക് ക്രിസ്ത്യൻ സഭകളോട് പറയാനുള്ളത്, ഈ ക്രിസ്ത്യൻ ഫാദർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. കാരണം ഭാരതത്തിന്റെ പൈതൃകത്തെ, സംസ്കൃതിയെ, ഭാരതത്തിന്റെ അവതാരമൂർത്തിയെ, ആചാര്യ പരമ്പരകളെ, ആത്മീയ ശാസ്ത്രമായ ഭഗവത്ഗീതയെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച് അവഹേളിച്ച് പരിഹസിച്ച അദ്ദേഹം ഹൈന്ദവ സമൂഹത്തെ മുഴുവൻ വേദനിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം. അതുകൊണ്ട് ഇത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ളത്, സ്വന്തം പൈതൃകത്തെ കളിയാക്കുന്നത് മാതൃത്വത്തെ നിന്ദിക്കുന്നതിന് തുല്യമാണെന്നുമായിരുന്നു സ്വാമിയുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ Tomy Sebastian ക്രൈസ്തവ പുരോഹിതനല്ലെന്ന് വ്യക്തമായതോടെ swami udit chaithanya പിന്നീട് തന്റെ വീഡിയോ പിൻവലിച്ചു. മഹാഭാരതം ഒരു കെട്ടുകഥയാണോ? ആണെന്നാണ് മഹാഭാരതം തന്നെ പറയുന്നത് എന്ന Tomy Sebastian തന്റെ ഫേസ്ബുക്കിലെ കുറിപ്പിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: മഹാഭാരതം ഒരു കെട്ടുകഥയാണോ? ആണെന്നാണ് മഹാഭാരതം തന്നെ പറയുന്നത്. കാരണം മഹാഭാരതം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. നൈമിഷാരണ്യത്തിൽ ഒരു യാഗം നടക്കുമ്പോൾ അതിൽ പങ്കുകൊള്ളാൻ അവിടെ വന്ന ഉഗ്രശ്രവസ് പറഞ്ഞ കഥയാണ് മഹാഭാരതം കഥ. ഉഗ്രശ്രവസ് ആ കഥ കേട്ടത് ജനമേജയ രാജാവ് നടത്തുന്ന സർപ്പ സത്രത്തിൽ പങ്കുകൊള്ളാൻ പോയപ്പോൾ അവിടെ വൈശമ്പായൻ എന്ന പേരായ വേറെ ഒരാൾ പറഞ്ഞു കേട്ട കഥയെന്ന് പറഞ്ഞാണ് ഉഗ്രശ്രവസ് ഈ കഥ പറയുന്നത്.
വൈശമ്പായൻ ഈ കഥ കേൾക്കുന്നത് വൈശമ്പായന്റെ ഗുരുവായ വ്യാസൻ പറഞ്ഞത് കേട്ടാണ്. ഈ വ്യാസൻ പരാശര മഹർഷിയുടെ മകനായ വേദവ്യാസനല്ല. കാരണം വേദവ്യാസന്റെ കാലഘട്ടവും ജനമേ രാജാവിന്റെ കാലഘട്ടവും തമ്മിൽ വലിയ അന്തരമുണ്ട്. എന്നുവെച്ചാൽ മഹാഭാരതം ഒരു കെട്ടുകഥയാണെന്ന് മഹാഭാരതം തന്നെ പറയുന്നു. മഹാഭാരതവും രാമായണവും മനുഷ്യന്റെ കുടിയേറ്റത്തിന്റെ സഞ്ചാരപാതകളിൽ എവിടെ നിന്നൊക്കെ കെട്ടിയ കഥകൾ കൂട്ടിച്ചേർത്തതാണ്. അതിൽ ഗ്രീക്ക് ഇതിഹാസവും പേർഷ്യൻ ഇതിഹാസങ്ങളും ഈജിപ്ഷ്യൻ ഇതിഹാസങ്ങളും നോർസ് ഇതിഹാസങ്ങളും എല്ലാം കടന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു കാലഘട്ടത്തിന്റെ സാഹിത്യങ്ങളാണെന്ന് മനസ്സിലാക്കിയാൽ ഈ സാഹിത്യങ്ങളുടെ പേരിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതും ആളുകളെ തല്ലിക്കൊല്ലുന്നതുമൊക്കെ ഒഴിവാക്കാവുന്ന കാര്യമാണ്. ഈ കഥകളും അവയുടെ രാഷ്ട്രീയവും ഇന്ത്യൻ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുമ്പോൾ ഇതൊക്കെ വെറും കഥകൾ മാത്രമായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്.